ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം മിക്കവാറും ഒക്കെ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും അഡ്മിഷൻ എടുത്തവരായാലും ഒക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സ്ലോട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കാരണം ഇപ്പോഴും ഒരു എം വി ഡിക്ക് കീഴിൽ, ഒരു ഓഫീസർക്ക് കീഴിൽ നമുക്കൊരു ഇരുപത്തഞ്ച് പേർക്കാണ് ടെസ്റ്റിന് കയറാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഫ്രഷേഴ്സ് ഓക്കെ ഇരുപത്തിയഞ്ച് പേർക്കാണ് ടെസ്റ്റിന് കയറാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഒരു ആർ ടി ഒയുടെ കീഴിൽ ഇപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പതോ അമ്പതോളം ഡ്രൈവിംഗ് സ്കൂൾ കുറഞ്ഞത് മിക്കവാറും ഒക്കെ ഒരു ആർ ടി ഓഫീസിൻ്റെ കീഴിൽ കാണും. ഓക്കെ, അപ്പോൾ അവരെല്ലാം കൂടെ ഒരുമിച്ച് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഡേറ്റ് എടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ നമ്മളായാലും ഒരാൾക്ക് ഡേറ്റ് എടുത്ത് കഴിയുന്നതും ആ സമയം തന്നെ എന്ത് ചെയ്യുകയാണ്, ആ ഒരു സ്ലോട്ട് എല്ലാം കംപ്ലീറ്റ് ആവുകയാണ്. നമുക്ക് ഒരാൾക്ക് എടുത്തു കൊടുക്കാനായിട്ട് പറ്റുന്നുള്ളൂ ഡേറ്റ്. ഓക്കെ, അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കായാലും മറ്റുമൊക്കെ വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, സ്വയം തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് ആ ഒരു സ്ലോട്ട് നമുക്ക് ബുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഇതിലിപ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫ്രഷേഴ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇപ്പോൾ ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ് നോർമലി ഡേറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ക്രമത്തിന് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അതേ സമയം ഇപ്പോൾ ഫെയിലായ ഒരാളാണ് അടുത്ത ഡേറ്റ് എടുക്കാൻ പോകുന്നതെങ്കിൽ കൃത്യമായിട്ടും ഫെയിൽ ഫീസ് അടച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഡേറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കാൻ കേട്ടോ. ഓക്കെ, കൃത്യമായിട്ട് വിട്ടുപോകരുത്. അത് ചെയ്താൽ മാത്രമേ, ഫെയിൽ ഫീസ് അടച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡേറ്റ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക. ഇനി അടുത്തിപ്പോൾ നമ്മുടെ ഈ ഒരു ലേണേഴ്സ് ടെസ്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞു. ഓക്കെ, നമുക്ക് ആറ് മാസമാണ് വാലിഡിറ്റി. അപ്പോൾ ഈ ഒരു ആറ് മാസം നമുക്ക് കഴിഞ്ഞെന്ന് വെച്ചോ. ഈ ആറ് മാസം കഴിഞ്ഞിട്ട് അടുത്ത് നമുക്ക് പുതിയ ലേണേഴ്സ് ലൈസൻസ് ലൈസൻസ് നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറൊക്കെ വെച്ച് ചെയ്ത് നോക്കുമ്പോൾ മിക്കവാറും എല്ലാവർക്കും തെറ്റ് വരാറുണ്ട്. ഓക്കെ, എന്ത് ചെയ്യാൻ പറ്റില്ല, സ്ലോട്ട് ബുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അത് നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ഔട്ടാണ്, ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു കാര്യം കൂടെയാണ്. അപ്പോൾ അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യം നമ്മൾ ആദ്യം എടുത്തില്ലേ, നമുക്ക് ആദ്യം എടുത്ത ലേണേഴ്സ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് നമുക്ക് ആവശ്യം. ഓക്കെ, നമ്മൾ ആദ്യം എടുത്ത അതിന് നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ തവണ ലേണേഴ്സ് ലൈസൻസ് പുതുക്കിയാലും ശരി തന്നെ, നമ്മൾ ആദ്യം എടുത്ത ലേണേഴ്സ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ ആവശ്യം. ഓക്കെ, അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടും സ്ലോട്ട് ബുക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വേറെ ഡോക്യുമെൻറ്റ്സ് ഒന്നും വേറെ നമുക്ക് എക്സ്ട്രാ ഒന്നും ആവശ്യമില്ല കേട്ടോ. വേറെ ഒന്നും നമുക്കിതിൽ ആവശ്യമില്ല. നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നമുക്കൊരു ഒ ടി പി വരും, അതൊക്കെയാണ് നമുക്ക് ആവശ്യം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ലാപ്ടോപ്പാണ്.
പിന്നെ
നിങ്ങൾക്കിപ്പോൾ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഡെസ്ക് ടോപ്പോ എന്ത് വേണോ യൂസ് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ സഫാരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഗൂഗിൾ ക്രോമൊക്കെയാണ് അവൈലബിൾ എങ്കിൽ എന്ത് ചെയ്യുക, അതെടുക്കുക. ഓക്കെ, നമ്മളിതാ സഫാരി കയറി. ഓക്കെ, അതിൽ നേരെ നമ്മൾ ഗൂഗിളിന് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഗൂഗിളിനകത്ത് കയറി അവിടെ നമ്മൾ സെർച്ച് ചെയ്യുക, വാഹൻ സാരഥി എന്ന് കൃത്യമായിട്ട് സെർച്ച് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ നേരത്തെ ഓൾറെഡി എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, അതിലിതാ ഹോം എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. അത് തന്നെ എന്ത് ചെയ്യുക, ആദ്യം കിടക്കുന്ന അത് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് താഴോട്ട് പോകുമ്പോൾ അവിടെ ഡ്രൈവേഴ്സ് ലേണേഴ്സ് ലൈസൻസ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ മോറ് കൊടുക്കുക. ഓക്കെ, അത് കൊടുക്കുമ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു ക്യാൻവാസ് തുറന്ന് വരും. അതിനകത്ത് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, സ്റ്റേറ്റ് സെലക്ട് ചെയ്താൽ കേരള. ഓക്കെ, അപ്പോൾ നമ്മുടെ കേരള എന്ന് പറയുന്ന നമ്മുടെ സ്റ്റേറ്റ് എന്ത് ചെയ്തു, സെലക്ട് ചെയ്തു. അപ്പോഴേക്കും ഒരിത് വരും, അതിനെന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് കളയുക കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് അവിടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെനു ബാറിൽ ലേണേഴ്സ് ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഇത് കിടപ്പുണ്ട്. അതിൽ അപ്പോയിൻമെൻറ്റ് നമ്മൾ എടുക്കുക. അതിൽ D L test slot booking, അതായത് driving licence test slot booking എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതെന്ത് ചെയ്യുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ലേണേഴ്സ് ലൈസൻസിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിവിടുത്തെ ഒരു വിദ്യാർത്ഥിയുടെ നമ്പർ എന്ത് ചെയ്യുകയാണ്, ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ക്യാപ്ച വന്നിട്ടുണ്ട്. അത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അതും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ ഇച്ചിരി എളുപ്പമാണ് കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക, സബ്മിറ്റ്. ആ ഓക്കെ, നമ്മുടെ ഇപ്പോൾ ക്യാപ്ച ഇൻവാലിഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അതേ രീതിയിൽ തന്നെ പോവുകയാണ് കേട്ടോ. ആപ്ലിക്കേഷൻ നമ്പർ. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പർ നമ്മളത് വീണ്ടും കൊടുക്കുകയാണ്. ഓക്കെ, നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തു. അതിനുശേഷം നമ്മൾ ആപ്ലിക്കേഷൻ ആരാണോ ആപ്ലിക്കൻ്റ് അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ക്യാപ്ച നമ്മൾ എന്ത് ചെയ്യുക, തെറ്റരുത്, തെറ്റാതെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ താഴെ സെലക്ട് സി ഒ വി എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് മോട്ടോർ സൈക്കിൾ വിത്തൗട്ട് ഗിയറിൻ്റെ ഒരു ഓപ്ഷൻ മാത്രമാണ്. കാരണം നമ്മൾ ആ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഓൾറെഡി പാസ്സായതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്, അതവിടെ ടിക്ക് ചെയ്യാനായിട്ട് പറ്റാത്തത്. ഇതിപ്പോൾ ഇത് റീടെസ്റ്റ് ആണ് കേട്ടോ. റീടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഫെയിലായ ഒരാളാണ്. അപ്പോൾ മോട്ടോർ സൈക്കിൾ മാത്രമാണ് ഇനി അടുത്ത ടെസ്റ്റിന് കയറാനുള്ളത്. അപ്പോൾ ഫ്രഷേഴ്സാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എന്താ, രണ്ടും നമ്മൾ എന്ത് ചെയ്യുക, രണ്ടും ഉള്ളവരെന്ത് ചെയ്യുക, രണ്ടും എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കൃത്യമായിട്ട്. അതിനുശേഷം പ്രൊസീഡ് ടു ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതായി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കലണ്ടർ പോലെ ചെറിയൊരു സംഭവം കാണാനായിട്ട് പറ്റും. അതിൽ നമുക്ക് ഈ ഒരു ചുവന്ന കളറും നീല കളറും പച്ച കളറും ഒക്കെ കാണാനായിട്ട് പറ്റും. ഇതിൽ പച്ചയാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. കാരണം ഈ ചുവന്ന കളറിൽ കൊടുത്തിരിക്കുന്നതൊക്കെ എന്താണ്, ഫുൾ കംപ്ലീറ്റ് ആയതാണ്. അതായത് അവിടെ ഇനി നമുക്ക് സ്ലോട്ട്സ് ഒന്നും ലഭ്യമല്ല. ഓക്കെ, പച്ച ഉള്ളിടത്ത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, സ്ലോട്ട് കിട്ടുള്ളൂ. ഓക്കെ, ബാക്കിയുള്ളിടത്തൊന്നും കിട്ടത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു പച്ച ഉള്ളത് ഇപ്പോൾ നമുക്ക് ഏഴെന്ന് പറയുന്ന ആ ഒരു ഡേറ്റിൽ നമുക്കുണ്ട്. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ ഓക്കെ നമ്മളത് ക്ലിക്ക് ചെയ്തു. ഓക്കെ, ചിലപ്പോഴൊക്കെ നമുക്ക് സൈറ്റ് പണി തരും കേട്ടോ, ചിലപ്പോൾ നിന്ന് കറങ്ങും. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കത് ആ ഒരു ഏഴ് എന്ന് പറയുന്ന ഡേറ്റ് സെലക്ട് ചെയ്തപ്പോൾ അപ്പുറത്തെ സൈഡിൽ അവൈലബിൾ കോട്ട എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നിട്ടുണ്ട്. അതിൽ ആ ടൈം ഉണ്ടല്ലോ, അന്ന് ഒൻപത് മണിക്ക് മാത്രമാണ് ഒരു സ്ലോട്ട് മാത്രമാണ് മിച്ചമുള്ളത്. ഈ ബാക്കി പൂജ്യം പൂജ്യം എന്ന് കിടക്കുന്ന എല്ലാം എല്ലാം കംപ്ലീറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. കംപ്ലീറ്റ് ആയതുകൊണ്ടാണ് അവിടെ എല്ലാം ആകെ ഉള്ളത് ഒറ്റ ഇതാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അതിനൊന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ബുക്ക് സ്ലോട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അത് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു മൊബൈൽ നമ്പറിലോട്ട് നമുക്കൊരു ഒ ടി പി വരും. ആ ഒരു സെക്യൂരിറ്റി കോഡ്, ആ ഒരു ഒ ടി പി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സെക്യൂരിറ്റി കോഡ് എന്ന് പറയുന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ഒ ടി പി കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ആ ഒ ടി പി നമ്മൾ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, സബ്മിറ്റ് കൊടുത്തു. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ചിലപ്പോൾ ഒന്ന് ലേഗാവും, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം ദാ നമുക്ക് ഇതുപോലെ ഒരു ക്യാൻവാസ് വരും. അവിടെ ദാ താഴെ വീണ്ടും ഒരു ഓപ്ഷൻ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല, കൺഫേം ടു slot booking എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോഴേക്കും നമുക്കതാ ഇവിടെ ബാക്കി ആപ്ലിക്കേഷൻ നമ്പർ, ബാക്കി എല്ലാ കാര്യങ്ങളും ഇതാ വരും. നമ്മൾ ആ ഒരു ബുക്ക് ചെയ്ത കാര്യങ്ങൾ, ഏത് ഏത് വെഹിക്കിളിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്, സ്ലോട്ട് ഡേറ്റ്, നമ്മൾ എപ്പോഴാണ് റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം, അത്രയും കാര്യങ്ങൾ വരും. ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പ്രിൻ്റൊക്കെ നമുക്കെടുത്ത് സൂക്ഷിക്കണം. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, എടുക്കാൻ പറ്റുമോ നിങ്ങൾ നോക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തായാലും എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ എന്താണ് ഇങ്ങനെ ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ ഫോണോ നമുക്ക് എന്തിൽ വേണമെങ്കിലും ഇതെന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാനായിട്ട് പറ്റും. ഇനി ഫോണിലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. ഇനി ഫോണിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള സുഹൃത്തുക്കൾ കൂടെയൊക്കെ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.